Harshan, ഇതിപ്പോൾ messi വരുമെന്നാണ് കരുതിയത്, messi വന്നില്ല, ഒരു വിവാദം വന്നു.
messi വരട്ടെ എന്ന് തന്നെയാണ് ഞാനിപ്പോഴും ആഗ്രഹിക്കുന്നത് കേട്ടോ.
തീർച്ചയായും
കാരണം ഇതിലെനിക്ക് തോന്നുന്ന ഒരു പ്രശ്നം, ഇത് ഉം, പല കാരണം നമുക്കെല്ലാം അറിയാവുന്ന, എന്നാൽ നമ്മളാരും അങ്ങനെയൊന്നും തുറന്ന് പറയാത്ത ചില കാരണങ്ങൾ കൂടി ഉണ്ട്. ഇപ്പോൾ ഇത് ഇത്രയും വലിയ വിവാദമായി വളരുന്നതിന് പിന്നിൽ സ്വാഭാവികമായും ഇവിടുത്തെ ഒരു മീഡിയ ഹൗസാണ്, ഒരു മാധ്യമ സ്ഥാപനമാണ് ഇതിൻ്റെ സ്പോൺസറായി രംഗത്ത് വരുന്നത്. അതെല്ലാ മാധ്യമങ്ങൾക്കും അത്ര സന്തോഷമുള്ള കാര്യമൊന്നുമല്ല, സ്വാഭാവികമാണ്. അപ്പോൾ അതിൻ്റേതായ ചില പ്രശ്നങ്ങൾ അത് ഇതിൻ്റെ തുടർച്ചയിൽ ഉണ്ടായിട്ടുണ്ട്. messi വന്നാലും വന്നില്ലെങ്കിലും നമുക്കിപ്പോൾ ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ മെ- ആ, ഈ മട്ടിലുള്ള ഒരു വിവാദം ഞാൻ ഉറപ്പായിട്ട് പ്രതീക്ഷിച്ചിരുന്നതാണ്. ഇതിൻ്റെ അന- ഇത് പ്രഖ്യാപിക്കുന്ന ഘട്ടത്തിൽ തന്നെ ഇതിൻ്റെ ഈ സമ്പൂർണ്ണമായ യാത്ര വിവാദങ്ങളുടെ അകമ്പടിയോടെ ആയിരിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചതാണ്. ഏതാണ്ട് അത് ആ മട്ടിലൊക്കെ തന്നെ സംഭവിച്ചു. ഈ പ്രഖ്യാപിക്കുമ്പോഴുള്ള ഒരു കുഴപ്പം, സ്പോൺസർ ഇതിപ്പോൾ ആന്റോ അഗസ്റ്റിൻ ഇത് പ്രഖ്യാപിക്കുമ്പോൾ എനിക്ക് തോന്നിയത് അദ്ദേഹം ഉം, ഒരു ആ, സ്പോൺസർ എന്ന നിലയ്ക്കോ അതല്ലെങ്കിൽ ഒരു ആ, ഫു- ഇത് ഈ ഒരു ഒരു ഇൻ്റർനാഷണൽ മാച്ച് നടത്തുന്നതിൻ്റെ മുഴുവൻ വിവരങ്ങളും പഠിച്ച ഒരു വ്യക്തി എന്ന നിലയ്ക്കോ അല്ല അദ്ദേഹം പ്രതികരിച്ചത്. ഒരു പക്ഷേ ഒരു ഒരു ശരാശരി മലയാളി ഫുട്ബോൾ ഫാനായിട്ടാണ് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ആദ്യഘട്ടത്തിലെ പല പ്രതികരണങ്ങളും കാണുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത് അദ്ദേഹം ഒരു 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 ഫുട്ബോൾ ഫാനായിരിക്കാം, അതുകൊണ്ടാണ് ഈ ആവേശത്തിൽ ഇങ്ങനെ പ്രതികരിക്കുന്നത് എന്നാണ്. അതെനിക്ക് കൂടുതൽ ഉറപ്പിക്കാൻ കഴിഞ്ഞത് അദ്ദേഹം ഇന്നലെ സംസാരിക്കുമ്പോൾ, അദ്ദേഹം കഴിഞ്ഞ ദിവസം സംസാരിക്കുമ്പോൾ വരില്ല എന്ന്, messi വരില്ല എന്ന്, ആ, messi അല്ല ആ ടി- ആ, തൽക്കാലത്തേക്ക് അദ്ദേഹം പറഞ്ഞത് തന്നെയാണോ വിശ്വസിക്കുക? അദ്ദേഹമാണ് messi വരുമെന്ന് പറഞ്ഞത്, അദ്ദേഹമാണ് പറയുന്നത് ഇത് മാറ്റി വെച്ചിരിക്കുന്നു, ഈ വിൻഡോ അടുത്ത വിൻഡോയിലേ വരുമെന്ന് പറയുന്നത്.
മാർച്ചിലേക്ക്.
അദ്ദേഹം പറയുന്നത് തൽക്കാലം വിശ്വസിച്ചാൽ മതി. അതല്ലെങ്കിൽ അർജന്റീന ടീം പറയുന്നത് തൽക്കാലം വിശ്വസിച്ചാൽ മതി, അവിടുത്തെ ഫുട്ബോൾ ഫെഡറേഷൻ പറയുന്നത് മ- വിശ്വസിച്ചാൽ മതി എന്നാണ് ഞാൻ കരുതുന്നത് തൽക്കാലം. അതല്ലെങ്കിൽ വിവരം വേണം, ഡാറ്റ, അല്ലെങ്കിൽ കൃത്യമായി ഇപ്പോൾ നമ്മൾ messi വരില്ല എന്ന് പറയുമ്പോൾ എന്തുകൊണ്ട് വരില്ല എന്നുള്ളത് ആ ഫുട്ബോൾ ഫെഡറേഷനിൽ നിന്നുള്ള കൃത്യമായ വിവരങ്ങളോ അതല്ലെങ്കിൽ അവിടെ നിന്ന് നമുക്ക് അതിന് കാര്യകാരണ സഹിതം കാ- ഇത് വിശദീകരിക്കാവുന്ന സോഴ്സോ എന്തെങ്കിലും വേണം. ഇതില്ലാതെ നമുക്ക് ഇപ്പോൾ തൽക്കാലം വിശ്വസിക്കാവുന്നത് എന്താണ്? ഒന്നുകിൽ അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ പറയുന്നത്, അതല്ലെങ്കിൽ ആന്റോ അഗസ്റ്റിനും ആ സ്പോൺസറും പറയുന്നത് വിശ്വസിക്കുക എന്നുള്ളതാണ്. അത് വിശ്വസിച്ചുകൊണ്ട് ഞാൻ കരുതുന്നത് ഈ മാർച്ചിൽ ആ, messi വരും എന്നവർ പറയുന്നു, മെസ്സിക്ക് വേണ്ടി നമ്മൾ കാത്തിരിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ ആന്റോ അഗസ്റ്റിൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു എന്താണ്, ഈ ഫിഫ അംഗീകാരമുള്ള ഒരു സ്റ്റേഡിയം വേണമെന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു എന്ന് തന്നെ അദ്ദേഹം പറഞ്ഞത്. സത്യസന്ധമായാണ് അദ്ദേഹം ഇപ്പോൾ ആ കാര്യങ്ങൾ വിശദീകരിക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് അത് അറിയില്ലെങ്കിൽ അതൊരു കുഴപ്പമാണ്. കാരണം അദ്ദേഹം ഒരു നല്ല കൺസൾട്ടൻറ്റിനെ വെക്കണമായിരുന്നു ആദ്യം തന്നെ. ഇത്രയും വലിയ ഇവൻ്റാണ് നടക്കാൻ പോകുന്നത്. അദ്ദേഹം പറഞ്ഞതുപോലെ ഇത് ഗോട്ടികളിയല്ല, ഇതൊരു ഇൻ്റർനാഷണൽ മാച്ച് നടക്കാനാണ് പോകുന്നത്. അപ്പോൾ അതിന് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് ആ- ആ- ആ നിലയ്ക്കുള്ള കൺസൾട്ടൻറ്റിനെ വേണം വെച്ചിട്ടുണ്ടാവാം. പക്ഷേ ആ കൺസൾട്ടൻറ്റ് ഈ കാര്യം സ്പോൺസർക്ക് പറഞ്ഞു കൊടുത്തിട്ടില്ലെങ്കിൽ ആ കൺസൾട്ടൻറ്റിനെ മാറ്റി വേറെ ആളെ വെക്കണം. അതാണ് പറയാനുള്ളത്.